ചേമ്പും താൾ വെച്ചിട്ട് നമുക്കൊരു കറി ഉണ്ടാക്കിയാലോ? ഇങ്ങനെ ഉണ്ടാക്കുവാണെങ്കിൽ പച്ചടിയായിട്ട് നമുക്ക് കഴിക്കാൻ വേണ്ടി പറ്റും. തോരനൊന്നും വേറെ ആവശ്യമില്ല കേട്ടോ ഇതുപോലൊരു കറി ഉണ്ടാക്കുവാണെങ്കിൽ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് 2-3 കഷ്ണം ഇതുപോലെ താള് കട്ട് ചെയ്തെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അതിൻ്റെ സ്കിന്നെല്ലാം ഒന്ന് പീൽ ചെയ്ത് കളഞ്ഞിട്ട് നന്നായിട്ടൊന്ന് കഴുകി എടുത്തിട്ടാണ് ഞാൻ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. നമ്മൾ കട്ട് ചെയ്തിട്ട് കഴുകുന്നതിനെക്കാട്ടി നല്ലത് അതിന് മുമ്പാടെ കഴുകുന്നതാണ്. കാരണം ഇതിനകത്ത് ഓൾറെഡി ഒത്തിരി വെള്ളത്തിൻ്റെ അംശമുള്ളതുകൊണ്ട്. അതിനുശേഷം ഇതുപോലെ സ്ക്വയർ സ്ക്വയറായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു ചട്ടി ചൂടാകുമ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് ഒരു സവാള ഇതുപോലെ ചെറുതാക്കി അരിഞ്ഞതിട്ട് കൊടുത്ത് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഈ സവാളയെല്ലാം ഒരുമാതിരി നന്നായിട്ടൊന്ന് വഴന്ന് വരുമ്പോഴേക്കും അതിലേക്ക് നമുക്ക് കുറച്ച് പൊടികളാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഒരുപാട് പൊടികളൊന്നും ആവശ്യമില്ല. ഞാനിവിടെ ചേർത്തിരിക്കുന്ന അധികം എരിവില്ലാത്ത മുളക് പൊടി ഒരു അര ടേബിൾ സ്പൂൺ ചേർത്തിട്ടുണ്ട്. പിന്നെ അത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണേ. ഇനി പച്ചമുളക് നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ ചേർക്കാം. ഈ ചുമന്ന കളർ വേണ്ട, വെളുത്ത കളർ വേണമെങ്കിൽ പച്ചമുളക് ചേർത്താൽ മതി. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് വഴറ്റി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ചെറിയ തക്കാളി അത് ഇതുപോലെ കട്ട് ചെയ്തിട്ട് കൊടുത്ത് അത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. നന്നായിട്ട് തക്കാളി ഒന്ന് വെന്തുടഞ്ഞ് വരണം കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് വഴറ്റി എടുത്തിട്ടുണ്ട്. നമ്മൾ സ്പൂൺ കൊണ്ടൊന്ന് ഉടച്ചു കൊടുത്താൽ മതി. ഈ ഒരു സമയം കൊണ്ട് നമുക്ക് ഇതിലേക്ക് കുറച്ച് അരപ്പ് തയ്യാറാക്കാം. കുറച്ച് തേങ്ങയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും പിന്നെ 2-3 ചുള വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ജീരകവും ഇതെല്ലാം കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ഈ പച്ചമുളക് ഞാൻ ഇച്ചിരി എരിവ് കുറവായതുകൊണ്ട് കുറച്ച് പച്ചമുളകും ചേർത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാവേ. നല്ലതുപോലെ ഒന്ന് അരച്ചെടുത്ത് മാറ്റി വെക്കാം. അപ്പോൾ നമ്മുടെ തക്കാളിയെല്ലാം വെന്ത് ഉടഞ്ഞ് വന്നിട്ടുണ്ട് ഇവിടെ. ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ കഴുകി വെച്ചിരിക്കുന്ന ചേമ്പ്, കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ചേമ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ആവശ്യത്തിന് ഉപ്പും കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതൊന്ന് മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കണം. ഇത് വെന്ത് വരാനായിട്ട് കുറച്ച് വെള്ളം മതി കേട്ടോ. ഓൾറെഡി ഇതിനകത്ത് വെള്ളം ഇറങ്ങി വരുന്നതുകൊണ്ട് ഒരുപാട് വെള്ളം ചേർക്കണ്ട. കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതൊന്ന് മൂടി വെച്ച് വേവിക്കാൻ വേണ്ടിയൊക്കെ ഒരു 10 മിനിറ്റ് സമയം എടുക്കും കേട്ടോ ഇതൊന്ന് വെന്ത് വരാനായിട്ട്. അതിനുശേഷം നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലേക്ക് ചേർത്ത് കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒന്നും കൂടെ ഒന്ന് തിളപ്പിക്കാൻ വേണ്ടി വെക്കാം. ഒരുപാട് അങ്ങോട്ട് തിളച്ച് പോകണമെന്നില്ല കേട്ടോ. എന്നാലും ഒന്ന് പതുക്കെ ഇങ്ങനെ തിളച്ച് ഇതിനകത്തൊന്ന് തിള വരുമ്പോൾ ആ തേങ്ങയൊക്കെ ഒന്ന് വെന്ത് വരുമ്പോഴേക്കും നമുക്ക് അതിലേക്ക് കുറച്ച് തൈരാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നല്ലതായിട്ട് ഉടച്ച ശേഷം തീ ഓഫ് ചെയ്തിട്ടാണ് ഞാൻ തൈര് ചേർത്ത് കൊടുത്തത്, ഇല്ലെങ്കിൽ അങ്ങോട്ട് പിരിഞ്ഞു പോവേ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം കേട്ടോ. തൈര് ചേർത്ത് കഴിഞ്ഞ് ഒരുപാട് നേരം ഇട്ട് തിളപ്പിക്കല്, നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുകയും വേണേ.
അവസാനമായിട്ട് ഇതിലേക്ക് കുറച്ച് കടുക് താളിച്ചും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ കറി ഇവിടെ റെഡിയായി. ഇത് ഒഴിച്ചുകറിയായിട്ടും പച്ചടിയായിട്ടും ഒക്കെ ചോറിലൂടെ കഴിക്കാനായിട്ട് നല്ലതാണ്. ഇതുപോലെ ഇച്ചിരി തിക്കായതുകൊണ്ട് പ്രത്യേകിച്ച് വേറെ തോരൻ കറിയുടെ ഒന്നും ആവശ്യമില്ല കേട്ടോ. ചോറിനൂടെ കഴിക്കാനായിട്ട് അടിപൊളിയാണ്. അപ്പം നിങ്ങളിത് താള് വെച്ചിട്ട് ഇതുപോലെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.